അറിഞ്ഞോണം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ തവണ നിങ്ങൾ വചനമെടുത്ത് വായിക്കുമ്പോഴും സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റി മുപ്പത് സംഭവിക്കും എന്താണ് സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി മുപ്പത് അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു അതായത് ഇരുട്ട് മാറിപ്പോവും ഇരുട്ട് പിശാചാണ് ഇരുട്ട് മാറണമെങ്കിൽ ഇരുട്ടിനെതിരെ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല ഷൗട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ ഇരുട്ടിനെ കുറേ അങ്ങോട്ട് വഴക്ക് പറയുക പിള്ളേരെ വഴക്ക് പറയുന്ന പോലെ ഇരുട്ടിനെ കുറേ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു ഇരുട്ട് പോവോ ഇരുട്ടിന് നേരെ നാല് ചാട്ടമങ്ങ് ചാടി ഇരുട്ട് പോവോ പോവത്തില്ല ഇരുട്ടിനെ നാല് കുലഭ്യം പറഞ്ഞു ഇരുട്ട് പോവോ പോവത്തില്ല ഇരുട്ട് പോകണമെങ്കിൽ വെളിച്ചം കത്തിക്കണം ഒരു ലൈറ്റ് ഇടണം സ്വിച്ച് ഓൺ ചെയ്യണം ഒരു മെഴുകുതിരി കത്തിക്കണം ഒരു ടോർച്ചടിക്കണം ഇങ്ങനെ ഇരുട്ട് പോകത്തുള്ളു പ്രകാശം പരക്കാതെ അന്ധകാരം പോകത്തില്ല നിങ്ങൾ അറിഞ്ഞോണം അല്ലാതെ എത്ര എന്ത് മസിൽ പവർ കാണിച്ചാലും പൈശാചിക ഇരുട്ട് വീട്ടിൽ നിന്ന് മാറത്തില്ല അത് മാറണമെങ്കിൽ പ്രകാശം കയറണം പ്രകാശം കയറണമെങ്കിൽ വചനം പറയുകയാണ് അങ്ങയുടെ വചനത്തിൻ്റെ ചുരു അഴിയണം അടച്ചു വച്ച നിന്റെ ബൈബിൾ തുറന്ന് വായിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ നിന്റെ തല വരെ മാറും ഞാൻ കണ്ടിട്ടുള്ള അത്ഭുതങ്ങൾ ഒന്നും രണ്ടുമല്ല ഈ ബൈബിൾ ബൈബിൾ തുറന്ന് വായിക്കാൻ തുടങ്ങിയതിന് ശേഷം മനുഷ്യനുണ്ടായ അത്ഭുതങ്ങൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് അച്ചാ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് തന്നെ വചനം കേട്ടതുകൊണ്ടാണ് വചനം വായിച്ചതുകൊണ്ടാണ് കൊണ്ടാണ് അത്ഭുതങ്ങൾ സംഭവിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു ആയുധം ദൈവം തന്നിരിക്കുകയാണ്